സിൽവർ ലൈൻ ബഫർ സോണിൽപ്പെടുന്ന സ്ഥലമായതിനാൽ വീടിന്റെ രണ്ടാം നില നിർമ്മാണത്തിന് അനുമതി നിഷേധിച്ചു. കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ വീട്ടുടമയ്ക്കാണ് ഈ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. KB ശ്രീധരനാണ് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീധരൻ, ആ വിവരങ്ങൾ നൽകും.
സിൽവർ ലൈൻ സർവേയുടെ ഭാഗമായി ഭൂവുടമകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നാണ് സർക്കാർ നയം. ഈ ബാങ്ക് വായ്പകൾ നിഷേധിച്ച സംഭവങ്ങൾ വരെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കോട്ടയം കൊല്ലാട് സ്വദേശിയായ കൊച്ചുപുരയ്ക്കൽ വീടാണ്. ഇവിടെ ഈ വീടിന് രണ്ടാം നില പണിയുന്നതിന് വേണ്ടിയാണ് ജിമ്മി പനച്ചിക്കാട് പഞ്ചായത്തിനെ സമീപിച്ചത്. പക്ഷേ അതിന് അനുമതി നൽകാനാവില്ല എന്നുള്ള നിലപാടാണ് പഞ്ചായത്ത് പറയുന്നത്. അതനുസരിച്ച് അവർ തഹസിൽദാർക്ക് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ജിമ്മി നമ്മോടൊപ്പം ചേരുകയാണ്. എന്ത് ആണ് ഇപ്പോൾ ഈ ഒരു തടസ്സം പറയുന്നത്? എന്താണ് നിർമ്മാണത്തിന്?
നമ്മുടെ ഈ വീട് ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥലം അതിൻ്റെ സർവേ നമ്പർ സിൽവർ ലൈനിൻ്റെ പരിധിയിൽ വരുന്നതെന്നാണ് പനച്ചിക്കാട് പഞ്ചായത്തിൽ നിന്നും നമ്മുടെ കെട്ടിട സാങ്ഷന് വേണ്ടി കൊടുത്തപ്പോഴത്തേക്ക് അവർ പറയുന്നത്. അതിനാൽ നിങ്ങൾ പഞ്ചായത്തിൽ നിന്നൊരു കത്ത് തരും, അത് നിങ്ങൾ സിൽവർ ലൈനിൻ്റെ തഹസിൽദാറെ ഏൽപ്പിച്ച് അവിടെ നിന്നൊരു NOC വാങ്ങിച്ചു തന്നാൽ ഇവർക്ക് പെർമിറ്റ് തരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രകാരം പുള്ളി നമ്മുടെ സെക്രട്ടറി നമുക്ക് ലെറ്റർ തരികയും ഞങ്ങളത് ലാൻഡ് അക്വസിഷൻ്റെ തഹസിൽദാറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. കളക്ടറേറ്റിലുള്ള ഓഫീസിൽ ഏൽപ്പിച്ചു. ഏകദേശം 2 മാസത്തോളമായി, രണ്ടാം മാസങ്ങളിൽ തന്നാണ്. പക്ഷേ അവിടെ അന്വേഷിക്കുമ്പം അവർ തിരുവനന്തപുരത്ത് അയച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. എല്ലാ ആഴ്ചയിലും വിളിക്കാൻ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാ ഒരു 3-4 പ്രാവശ്യം അവിടെ പോയി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും വിളിച്ചു. അപ്പോൾ പറഞ്ഞ് ഈ ആഴ്ചത്തേക്കൊന്ന് വിളിക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് യാതൊരു മറുപടിയും എനിക്ക് കൃത്യമായിട്ട് തന്നിട്ടില്ല.
ഇവിടെ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണോ കാണുന്നത്?
പഞ്ചായത്തിൽ നിന്ന് അതിനെ അവർക്ക് NOC കിട്ടിയാൽ അവർ പെർമിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് ഇതുവരെ NOC നമുക്ക് തന്നിട്ടില്ല.
DPR പ്രകാരം ഇതിലെ അകത്തുകൂടിയാണോ പോകുന്നത്?
അല്ല, അത് താഴെ അങ്ങ് താഴെ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 60 മീറ്റർ അപ്പുറത്താണിത് വരുന്നത്.
ഒരു ബഫർ സോണിലായിരിക്കും ഒരു പക്ഷേ.
ബഫർ സോണിലും അല്ല, അതിലും ഇപ്പുറത്താണ്.
എന്താ ശരിക്കും അവർ കാരണം പറയുന്നത് ബഫർ സോൺ അല്ലെങ്കിൽ?
ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഈ ഒരു ഇത് കംപ്ലീറ്റ് ഒരു ഒറ്റ സർവേ നമ്പറിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചേരുന്നുണ്ട്. ഈ സർവേക്ക് ഉദ്യോഗസ്ഥരൊക്കെ വന്നിരുന്നു ഈ ഭാഗത്ത്, എന്താ അവസ്ഥ?
സാർ, ഉദ്യോഗസ്ഥനൊന്നും വന്നില്ല. ഞാനാ പോയത്, ഇതിൻ്റെ കളക്ടറേറ്റിൽ പോയതുമൊക്കെ. അവർ എന്നോട് പറഞ്ഞു, തഹസീൽദാറെ കാണാൻ ഞാൻ 2-3 വട്ടം പോയി. തഹസീൽദാറെ എനിക്ക് കാണാൻ പറ്റിയില്ല. അവർ പറഞ്ഞു നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ നമുക്കതിനുള്ള മറുപടി വന്നില്ല. ഞങ്ങൾ ഓരോ ആഴ്ചയിലും ഞാൻ ചെല്ലുന്നുണ്ട് വിവരം എന്നാന്ന് ചോദിക്കാനായിട്ട്.
സ്ഥലം അക്വയർ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തന്നിട്ടുണ്ടോ നമുക്ക്?
ഇല്ല, അങ്ങനെയൊന്നും നമുക്കിതുവരെയും തന്നിട്ടില്ല.
ബഫർ സോണിന് പുറത്തായിട്ടും ഇതെന്തുകൊണ്ട് അനുമതി നിഷേധിക്കുന്നു ചോദിച്ചില്ലേ അപ്പോൾ നിങ്ങൾ?
നമുക്കവരെ കണ്ട് നമ്മളിവിടുത്തെ സ്റ്റാഫിനെയാണ് കാണുന്നത്. നമുക്ക് തഹസീൽദാറിനെ നേരിട്ട് കാണുവാൻ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഞാനൊരു 3 വട്ടേലും തഹസീൽദാറിനെ കാണാൻ അവിടെ ചെന്നിട്ടുണ്ട്. പക്ഷെ അന്നേരം എല്ലാം പുറത്ത് പോയേക്കുവോ അല്ലെങ്കിൽ താലൂക്കിൽ പോകണം അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പോയി ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട, അത് ഞങ്ങളെ ഇടയ്ക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ, എന്ത് ചെയ്യാനാണ് പ്ലാൻ?
നമുക്കിപ്പോൾ ഇത് കിട്ടാതെ നമുക്കിപ്പം ഇതിൻ്റെ മുകളിലോട്ട് അപ്സ്റ്റെയർ പണിയാനായിട്ട് സാധിക്കത്തുമില്ലല്ലോ. ഇങ്ങനെ ഒരു സർക്കാരിൻ്റെ ഇങ്ങനത്തെ ഒരു നയം വന്നു കഴിഞ്ഞാൽ എത്രയോ പേരുണ്ട്, നമ്മൾ തന്നെയല്ലല്ലോ ബുദ്ധിമുട്ടുന്നത്, നമ്മളെപ്പോലെ എത്രയോ പേരുണ്ട് കിടന്ന് ബുദ്ധിമുട്ടുന്നത്.
ഏതായാലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും ഈ കെ-റെയിൽ കുരുക്കിൽപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിൽ ആളുകൾ ആകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് തന്നെയാണ് കൊല്ലാടെന്നുള്ള ഈ ഒരു വാർത്ത നമ്മളോട് പറയുന്നത്.